ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone 9846242525.
തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി ഡെലിസ റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ നിക്ഷേപ സംഗമവും ബാങ്കേഴ്സ് മീറ്റും സംഘടിപ്പിച്ചു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വയം തൊഴിൽ സംരംഭങ്ങൾ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും വനിതാ സംരംഭകർ വരുമാനമാർഗം ആർജിക്കുന്നതിലൂടെ സമൂഹത്തിൽ സമുന്നതമായ മാറ്റം സാധ്യമാണെന്നും ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എംപി പറഞ്ഞു.
ഇത്രയധികം സംരംഭകർ നമ്മുടെ തലപ്പള്ളി താലൂക്കിൽ ഉയർന്നു വന്നു എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷവുമുള്ള കാര്യമാണ്. ഈ സംരംഭകരുടെയും അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ വ്യക്തികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നിരവധി തടസ്സങ്ങളുണ്ടായിരുന്നു. ഒരു വ്യാവസായിക അന്തരീക്ഷം കേരളത്തിലുണ്ടായിരുന്നില്ല എന്നുള്ളത് പരക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അത് കുറേ വർഷങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ എങ്ങനെ നമ്മുടെ കേരളത്തിൽ വ്യവസായങ്ങൾ കൂടുതൽ ആരംഭിക്കാൻ കഴിയും എന്നുള്ള വലിയൊരു പരിശ്രമം നടത്തി. ആ പരിശ്രമം നടത്തി കഴിഞ്ഞപ്പോൾ നമുക്കും മുന്നേറാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിച്ചു. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് പറ്റിയൊരു അന്തരീക്ഷമില്ല എന്നാണ്. ഒന്നാമത്തെ കാര്യം ഭൂമിയുടെ ലഭ്യതയാണ്. ഭൂമി ലഭ്യമാക്കുന്നതിനുള്ള വലിയ പ്രയാസമുണ്ട്. ഇനി ഭൂമി ലഭ്യമായാൽ തന്നെ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ദീർഘകാലം കാത്തിരിക്കേണ്ടി വരും.
വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ പ്രണാബ് ജി വിഷയാവതരണവും നടത്തി. സംരംഭങ്ങളിൽ നിക്ഷേപ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ നിരവധി പേർ നിക്ഷേപ സംഗമത്തിന്റെ ഭാഗമായി. സംരംഭകർക്ക് വേണ്ടതായ മാർഗനിർദ്ദേശങ്ങളും പദ്ധതികളും വിവരിക്കാൻ ബാങ്ക് പ്രതിനിധികളുടെ ഹെൽപ്പ് ഡെസ്ക് സജ്ജീകരിച്ചിരുന്നു. SBI bank, Canara bank, union bank, Kerala Gramin bank, Kerala bank, bank of Baroda, Dhanlaxmi bank തുടങ്ങി ബാങ്ക് പ്രതിനിധികൾ പങ്കെടുത്തു.
വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ്, താലൂക്ക് വ്യവസായ ഓഫീസർ മനോജ് ടി എന്നിവർ ആശംസകൾ അറിയിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.